നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം അഞ്ചലിൽ 2 കിലോ കഞ്ചാവുമായി സ്ത്രീയും പുരുഷനും പിടിയിൽ. പാലക്കാട് ഒറ്റപ്പാലം റഹ്മാൻ മനസിലിൽ 42 വയസ്സുള്ള ഷബീർ, മഹാരാഷ്ട്ര സോലാപൂർ സ്വദേശിനി 46 വയസ്സുള്ള ശശികല എന്നിവരാണ് പിടിയിലായത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി കെഎസ്ആർടിസി ബസ്സിൽ അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുകയായിരുന്നു ഇരുവരും. ഡാൻസാഫ് ടീം അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടുകയായിരുന്നു. ഇവരുടെ പക്കൽ നിന്ന് 2 കിലോയോളം കഞ്ചാവ് കണ്ടെത്തി. ഒറീസയിൽ നിന്ന് കഞ്ചാവ് വാങ്ങി ട്രെയിൻ മാർഗം കൊല്ലത്തെത്തുകയും അതിനുശേഷം കെഎസ്ആർടിസി ബസ്സിൽ അഞ്ചൽ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുകയായിരുന്നു പോലീസിന്റെ പിടിയിലാകുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അഞ്ചൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിന് കൈമാറാനാണ് കഞ്ചാവ് കൊണ്ടുവന്നത് എന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ഗസറ്റഡ് ഉദ്യോഗസ്ഥയായ അഞ്ചൽ വനം ഓഫീസർ ദിവ്യയുടെ നേതൃത്വത്തിൽ മറ്റുള്ള നിയമ നടപടികൾ നടത്തുകയും ഇവരുടെ അറസ്റ്റ് തുടർന്നുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. Channel news, Anchal.
ശരി ശരി. നീ ആ വണ്ടി.